നമസ്കാരം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് പറയുന്നത് നമ്മളുണ്ടാക്കുന്ന ഭക്ഷണ സാധനങ്ങളിൽ ചേർക്കുന്ന എരിവാണ്. നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന ഭക്ഷണം എന്ന് പറയുന്നത് എരിവ്, ഉപ്പ്, പുളി എല്ലാം പാകമാകുമ്പോഴാണ് കറക്റ്റ് ടേസ്റ്റ് കിട്ടുന്നത്. നല്ല ടേസ്റ്റോടെയും നല്ല രുചിയോടെയും നമുക്ക് ആഹാര സാധനങ്ങൾ ഭക്ഷിക്കാൻ സാധിക്കുന്നത്. അപ്പോൾ അതിൽ ഏറ്റവും ഒരു ഇമ്പോർട്ടൻ്റ് ഘടകമാണ് എരിവ്. ഇച്ചിരി ഉപ്പ് കൂടിയാലും ഇച്ചിരി പുളി കൂടിയാലും ഒക്കെ നമുക്ക് അസ്വസ്ഥതകളുണ്ടാവും. പക്ഷേ എരിവ് കുറച്ച് മുന്നോട്ട് നിന്നാലും ഇഷ്ടമുള്ള ഒരുപാട് ആളുകളുണ്ട്. പക്ഷേ ഈ എരിവ് കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിന് ദോഷമാണോ നല്ലതാണോ? നമുക്കൊന്ന് പരിശോധിച്ചാലോ? അമിതമായ എരിവ് കഴിക്കുന്നത് നമ്മുടെ ആരോഗ്യത്തിന് നല്ലതല്ലെന്ന് നമുക്കറിയാം. അത് നമുക്ക് ഒരുപാട് ആരോഗ്യ പ്രശ്നം ഉണ്ടാക്കും, വയർ സംബന്ധമായ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാക്കും. എങ്കിലും മിതമായ അളവിൽ നമുക്ക് എരിവ് കഴിക്കാവുന്നതാണ്. മിതമായ അളവിൽ നമ്മൾ എരിവ് കഴിക്കണം, എങ്കിൽ ഒരുപാട് ഗുണങ്ങൾ നമ്മുടെ ശരീരത്തിനുണ്ടാവും. അതൊക്കെ എന്തൊക്കെയാണെന്ന് നോക്കാം. മിതമായ അളവിൽ എരിവ് കഴിക്കുന്നത് മൂലം എന്തൊക്കെ സംഭവിക്കുമെന്നറിയാവോ? നമ്മുടെ ശരീരത്തിലെ ഉപാപചയ പ്രവർത്തനങ്ങൾ വേഗത്തിലാക്കും. അപ്പം അതുവഴി സംഭവിക്കുന്ന എന്താണ്? നമ്മുടെ ശരീരത്തിൻ്റെ ഭാരം കുറയാനായിട്ട് സഹായിക്കും. അപ്പം ഈ എരിവ് ചില്ലറക്കാരനല്ല എന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? എരിവുള്ള ഭക്ഷണത്തിൽ നമ്മൾ ഓവർ എരിവല്ല പറയുന്നത്, മിതമായ എരിവുള്ള ഭക്ഷണത്തിൽ നമ്മൾ ക്യാപ്സൈസിൻ അടങ്ങിയിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മുടെ വിശപ്പ് കുറയ്ക്കാനായിട്ട് വളരെ സഹായിക്കും. അതേപോലെ തന്നെ വേദനകൾ കുറയ്ക്കാനും സഹായിക്കുമെന്നാണ് പറയുന്നത്. എരിവുള്ള ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിലെ കലോറി ഒരുപാട് കത്തിച്ച് കളയും. അപ്പം അതുവഴി നമ്മുടെ ശരീരഭാരം കുറയ്ക്കാനും സഹായിക്കും. നമ്മൾ എരിവ് കഴിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിന് ചൂട് അനുഭവപ്പെടാറില്ലേ? അപ്പം അങ്ങനെ ചൂട് അനുഭവപ്പെടുമ്പോൾ ശരീരം നമ്മളെ തണുപ്പിക്കാനായിട്ട് ശ്രമിക്കും. അപ്പം ഈ ഒരു പ്രക്രിയ നടക്കുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിൻ്റെ മെറ്റാബോളിസം നല്ല രീതിയിൽ ഉയർന്നു വരും. അപ്പം അതുകൊണ്ട് നമ്മുടെ ശരീരത്തിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ നല്ല സ്മൂത്തായിട്ട് നടക്കും. ഇത്രയേറെ നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നമ്മുടെ ശരീരത്തിൽ നടക്കുന്നുണ്ടെന്ന് നമുക്കറിയില്ലായിരുന്നല്ലേ ഈ എരിവുള്ള ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ. അപ്പം നമ്മൾ വലിയവർക്ക് മാത്രമല്ല കുട്ടികൾക്കാണെങ്കിലും നമ്മൾ മിതമായ അളവിൽ എരിവ് കൊടുക്കുന്നത് എന്തുകൊണ്ടും നമ്മുടെ ശരീരത്തിൻ്റെ പ്രവർത്തനങ്ങൾക്കും ശരീരത്തിൻ്റെ ആരോഗ്യത്തിനും ഒക്കെ വളരെ നല്ലതാണ്. അപ്പം എന്തായാലും ഇതുപോലുള്ള കുഞ്ഞൻ ടിപ്പ് വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും.